എയ്ഡഡ് സ്കൂൾ അനധ്യാപക ജീവനക്കാരോടുള്ള സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെയും കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനെതിരെയും ഐഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ മാർച്ചും ധർണയും നടത്തി. ധർണ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീ പൊന്നുമണി, പ്രിയപ്പെട്ട ശ്രീ മലയിൻകീഴ് വേണുഗോപാൽ, പ്രിയപ്പെട്ട കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള എയ്ഡഡ് പൊതുമേഖലയിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷന്റെ ജീവനക്കാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടത്തിലാണ് കേരളത്തിലെ എയ്ഡഡ് മേഖലയിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ ഒരു സമരരംഗത്തേക്ക് ഇന്ന് കടന്നു വന്നിട്ടുണ്ട്. ആദ്യമായി സമരരംഗത്തേക്ക് കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഇന്ന് സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് തന്നെ ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നടപടി അട്ടിമറിച്ച് കഴിഞ്ഞു, അല്ലേ? അട്ടിമറിച്ച് കഴിഞ്ഞു. ഇപ്പം ഒരാൾ സർവീസിൽ നിന്ന് മരിച്ചാൽ അയാൾക്ക് അയാളുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ജോലി കിട്ടുന്ന സംവിധാനം നിലവിലില്ല. അതോടൊപ്പം 500 കുട്ടികളുടെ യുപി സ്കൂളിൽ ക്ലാർക്ക് തസ്തിക അനുവദിക്കുക. അനധ്യാപക സ്റ്റാഫ് പാറ്റേൺ കാലോചിതമായി.